സങ്കീർത്തനം 2. ജനതകൾ ഇളകിമറിയുന്നതെന്തിന്? ജനങ്ങൾ എന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു? കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു. ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു. അവർ വെച്ച വിലങ്ങുകൾ തകർക്കാം, അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം. സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ട് ചിരിക്കുന്നു. കർത്താവ് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും, ക്രോധത്തോടെ അവരെ സംഭീതരാക്കും. എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുൾ ചെയ്യും. കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ എൻ്റെ പുത്രനാണ്, ഇന്നു ഞാൻ നിനക്ക് ജന്മം നൽകി. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജനതകളെ അവകാശമാക്കി തരും. ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും. ഇരുമ്പ് ദണ്ടുകൊണ്ട് നീ അവരെ തകർക്കും. മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും. രാജാക്കന്മാരെ, വിവേകമുള്ളവരായിരിക്കുവിൻ. ഭൂമിയുടെ അധിപന്മാരെ, സൂക്ഷിച്ചു കൊള്ളുവിൻ. ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ. അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും. അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു. കർത്താവിൽ ശരണം വയ്ക്കുന്നവർ ഭാഗ്യവാന്മാർ. പ്രിയരെ, ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ നീതിമാനായ മനുഷ്യനും പാപിയും തമ്മിലുള്ള വ്യത്യാസമായിരുന്നെങ്കിൽ, രണ്ടാമത്തെ സങ്കീർത്തനം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലെ ദാവീദ് രാജാവ് സങ്കീർത്തനങ്ങളിൽ ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ജനനവും ജീവിതവും അവൻ്റെ മരണവും പുനരുത്ഥാനവും ഒക്കെയും സങ്കീർത്തനത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഈ രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് എഴുതിയിരുന്നത് പ്രിയപുത്രനായ ഈശോ മിശിഹ തമ്പുരാൻ ഈ ലോകത്തിൻ്റെ രാജാവായി അവൻ്റെ രാജ്യത്വത്തിൻ്റെ കീഴിൽ നീതിമാന്മാർ എന്നും ഭാഗ്യവാന്മാരായി ജീവിക്കുമെന്നും ദൈവത്തെ അറിയായികയും അനുസരണക്കേടും എല്ലാ തരത്തിലും ദൈവത്തിന് എതിരായ ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അശുദ്ധരായിരിക്കുന്നവർ ദൈവത്തിൻ്റെ കോപത്തിൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും നാശവും നഷ്ടവുമായി മൺപാത്രത്തെ എന്ന പോലെ അവർ അടിച്ചുടയ്ക്കപ്പെടുമെന്നുമാണ്. നമ്മുടെ പിതാവായ ദൈവത്തിന് ദാവീദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ രാജാവിൻ്റെ ശത്രുക്കളായിരുന്ന ആളുകൾക്ക് അവരുടെ മേൽ വിജയം നേടാൻ ദാവീദ് രാജാവിനെ എത്രത്തോളം സഹായിച്ചുവോ, അതുപോലെ തന്നെ നമ്മളുടെ ഈ ജീവിതത്തിൽ നമ്മൾക്ക് എതിരായിരിക്കുന്ന ശത്രുവായിരിക്കുന്ന ഈ ലോകത്തിൻ്റെ അധിപനായിരിക്കുന്ന പിശാചിൻ്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷ നേടി സർവശക്തനായ ദൈവത്തിൻ്റെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ രാജ്യത്വത്തിൻ്റെ കീഴിൽ നമ്മളായിത്തീരുവാൻ അവന്റെ സ്നേഹത്തിൽ വളരുവാൻ എന്നും എപ്പോഴും തുണയായിരിക്കട്ടെ. ദൈവത്തിന്റെ കൃപയും സ്നേഹവും സമാധാനവും നമ്മൾക്കെന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.